എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 6 മാസക്കാലമായി guruvayur മേൽശാന്തി സ്ഥാനം അലങ്കരിച്ചിരുന്ന പൊട്ടക്കുഴി sreenath നമ്പൂതിരിയുടെ ഇല്ലത്താണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഗുരുവായൂരപ്പനോടൊപ്പം വരുന്ന ആ ദിവസങ്ങളിലെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകി ലൈക്ക്, ഷെയർ എന്നിവയൊക്കെ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
തിരുമേനി, കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ടിരുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു.
6 മാസം ഗുരുവായൂരപ്പന്റെ അമ്മയുടെ സ്ഥാനമാണ് guruvayur മേൽശാന്തിക്ക് എല്ലാവരും കരുതുന്നത്. അതായത് നിത്യം ഭഗവാനെ എണീപ്പിക്കൽ മുതൽ രാത്രി ഉറക്കണ വരെയുള്ള എല്ലാ ചടങ്ങുകളും മേൽശാന്തിയുടെ കൈകൊണ്ടാണ്. അതായത് നിർമാല്യം, വാകച്ചാർത്ത്, മലർനിവേദ്യം തുടങ്ങി ഉച്ചപൂജ വരെ കാലത്തെ പൂജകളും, അതിനുശേഷം വൈകിട്ട് ശിവേലി മുതൽ അത്താഴപൂജ കൂടി കഴിഞ്ഞുള്ള ശിവേലി വരെയുള്ള ചടങ്ങുകളൊക്കെ മേൽശാന്തിയുടെയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഒരു 6 മാസം വേറെ ഒരു ചിന്തയില്ലാതെ വെറും ഭഗവത് നാമങ്ങൾ കേൾക്കുക, ഭഗവാന്റെ പൂജകൾ ചെയ്യുക, ഭഗവാന്റെ ഭക്തരെ കാണുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ മേൽശാന്തിക്കുള്ളൂ. വേറൊരു ചിന്തയും നമ്മുടെ മനസ്സിൽ വരില്ല. guruvayur അമ്പലത്തില് ഭക്തർക്ക് ഒരു നേരം വന്ന് തൊഴാൻ വേണ്ടി കാത്തു നിൽക്കണ ഭക്തരാണ്. 6-7 മണിക്കൂർ കാത്തു നിന്ന് ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഭജിച്ച് നിൽക്കണ ഭക്തന്മാരുടെ ആ രാജാവിനെ തന്നെയാണ് പറയണം.
അതെ.
ഭഗവാനെ ഒരു രാജാവിന്റെ, ദേവന്മാരുടെ ദേവനായിട്ട് ഗുരുവായൂരപ്പനെ കൽപ്പിക്കുമ്പോൾ രാജാക്കന്മാരുടെ രാജാവിന്റെ രാജാവിനെ നമ്മൾ ചക്രവർത്തി എന്ന് പറയണ പോലെ ആ ചക്രവർത്തിനെ പൂജിക്കുക എന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അദ്ദേഹത്തിന്റെ സാമീപ്യത്തിൽ ഇരിക്കുക, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു പൂർവികരുടെ അനുഗ്രഹം, പൂർവികർ ചെയ്ത സൽക്കർമ്മം, ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇതുകൊണ്ട് മാത്രം വന്നു ചേർന്നതാണ്. നമ്മുടെ ഒരു കഴിവൊന്നുമല്ല. നമ്മളെ പൂർവ്വസൂനുക്കൾ ചെയ്ത സുകൃതത്തെ കൊണ്ട് വന്നു ചേർന്നതായിട്ടുള്ള അനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ.
എത്രയോ ദിക്കുന്ന് എത്രയോ ദുഃഖങ്ങളായിട്ടുള്ള ഭക്തർ വന്നിട്ട് ഓരോരോ സങ്കടങ്ങൾ ഭഗവാനോട് പറയാൻ വേണ്ടി നമ്മളെ ഏൽപ്പിക്കും. നമ്മളതൊരു പുഷ്പാഞ്ജലിയായിട്ടും ഇല്ലെങ്കിൽ അവിടെ പൂജ കഴിഞ്ഞാൽ നമ്മളൊരു പ്രാർത്ഥനയായിട്ടും ചെയ്തിട്ട് ആദ്യ മാസങ്ങളിൽ പറഞ്ഞ വിഷയങ്ങൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് അവരെന്നെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ജോലി കിട്ടി, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു, സന്താനങ്ങൾ ഉണ്ടായി, വിശേഷമായി എന്നൊക്കെ.
ആ. ഉം. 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 ഉം.
അപ്പോ അങ്ങനെ ഉള്ള അനുഭവങ്ങൾ അനവധി ഉണ്ട്.
ആ.
പല പല വയ്യായകളും ഈ 6 മാസത്തിനുള്ളിൽ വന്നിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ കർമ്മങ്ങൾ മുടക്കേണ്ട ഒരു അവസരം ഈ ഇതിൽ വന്നിട്ടില്ല.
ഉം.
ഒരു ബല പാലായ്മയായിട്ട് ഒന്നോ രണ്ടോ വട്ടം വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളുടെ കയ്യിലല്ല.
ഉം.
ബല വരലൊക്കെ മനുഷ്യ സഹജമായിട്ട് എല്ലാവർക്കും വരുന്നതാണ്. പക്ഷെ മാനസികമായിട്ടുള്ളൊരു ശാരീരിക വയ്യായകളെ കൊണ്ടോ മറ്റ് തടസ്സങ്ങളെ കൊണ്ടോ പൂജ മുടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
ഉം.
ഈ അനുഭവം എന്ന് പറഞ്ഞാൽ അതൊരു ഈ ജീവിതവേള കഴിയണ വരെയുള്ള ഒരു നല്ലൊരു അനുഭവമാണ് ഈ 6 മാസം.
ഉം.
ഇത് ജന്മത്തിൽ ഇനി മറക്കാൻ പറ്റില്ല. ഇനി വരണ ജന്മത്തിലും ഇതിൻ്റെ ഒരു അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നൊരു
തിരുമേനി, ഉണ്ണിക്കണ്ണനെ നമുക്ക് എത്ര അലങ്കരിച്ചാലും നമുക്ക് മതിയാവില്ല. അങ്ങനെയാണല്ലോ ഒരമ്മയ്ക്ക് ഒരു കുട്ടി എത്രത്തോളം സുന്ദരനാ അല്ലെങ്കിൽ സുന്ദരിയായിട്ട് കാണുന്നതാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ guruvayur ശ്രീകോവിലിനുള്ളിൽ ചന്ദനം ചാർത്താണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു അലങ്കാരം. അപ്പോൾ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭംഗിയായിട്ട് ഉണ്ണിക്കണ്ണനെ അലങ്കരിച്ച ഒരു സന്ദർഭം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രൂപം ഏതാണെന്ന് പറയാമോ?
ചന്ദനചാർത്ത് എന്ന് പറഞ്ഞാൽ നമ്മളത് മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് അവിടെ പോയി ചെയ്യണ ഒരു കാര്യമൊന്നുമല്ല.
ആ.
എല്ലാവരും ഇതിനു മുന്നേയും കേട്ടിട്ടുണ്ടാവും. നമ്മൾ അവിടെ ഉച്ചപൂജ നട അടച്ച സമയത്ത് അവിടെ ഭഗവാന്റെ മുന്നിലിരുന്ന് നമ്മൾ ചാർത്തുമ്പോൾ ഓരോരോ ഉണ്ണിക്കണ്ണനായിട്ടും ഉറിയടിച്ച് അതിന്ന് വെണ്ണ തിന്നണ ഉണ്ണിക്കണ്ണനായിട്ട്, അനന്തശയനം, കാളിയമർദ്ദനം, രാധാകൃഷ്ണന്മാര്, ഇതൊക്കെ ഞാൻ അവിടെ ചാർത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഏതാണ് പ്രിയം എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഒറ്റ വാക്കിൽ ഒന്നേ പറയാനുള്ളൂ, എല്ലാം പ്രിയമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം. ആ. ഉം.
അതില് അനന്തശയനവും ഇതൊക്കെ നമുക്ക് അനന്തശയനമൊക്കെ ഒരു അധികം ആൾക്കാര് ചാർത്താത്തൊന്നെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
വെച്ചാൽ റയറായിട്ട് മാത്രം ചാർത്തണതാണ്.
ഉം. ഉം.
പിന്നെ എന്താ വെച്ചാൽ ആ ഒരു അതിൻ്റെ ഉള്ളിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ചന്ദനം ചാർത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചൂട്, പിന്നെ അതേപോലെ അവിടുത്തെ നമ്മൾ ഈ പട്ടിണി കിടന്നിട്ടുള്ള പൂജയുടെ അവസാന വേളയിലാണ് ഈ ചന്ദനം ചാർത്ത് വരുന്നത്.
ആ. ഉം.
അപ്പൊ അതൊക്കെ ഇതൊക്കെ ആണെങ്കിലും അതിനൊരു ക്ഷീണം എനിക്ക് തോന്നിയിട്ടില്ല.
ആ.
ഇത് എന്നെ പോലെ തന്നെ അവിടെ പണിയെടുക്കണ ആർക്കും ചന്ദനം ചാർത്ത് തല കറങ്ങുക അങ്ങനെ ഉണ്ടല്ലോ, പലതും ഉണ്ടാവാം.
ഉം. ഉം. ഉം.
അതൊന്നും ഇതുവരെയും ഒരു അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. അതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ഭഗവാൻ അടുത്തിരുന്ന് ഭഗവാനായിട്ട് ചെയ്യിപ്പിക്കണ പോലെയാണ്.
ചെയ്യിക്കുക. ഉം.
പ്രത്യേകിച്ച് ഒരു രൂപമില്ലാത്ത ഒരു ബിംബത്തില് നമ്മളുടെ ഒരു ഭാവനയിൽ ഭഗവാൻ ഒരു രൂപം കാണിച്ചു തരികയാണ്.
ഉം. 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 ആ.
അതങ്ങനെ ഇനി ചന്ദനത്തിനും ഒരു പ്രത്യേകത, ചന്ദനാണെങ്കിലും കളഭാണെങ്കിലും അതിൻ്റെ വെള്ളം ശരിയാവുക, അതൊക്കെയാണെങ്കിൽ അത് ശരിക്കും നിൽക്കുള്ളൂ.
ഉം. ഉം.
അപ്പം അത് ഈ അരക്കണ ആള് മുതൽ ചാർത്തണ ഞങ്ങൾ വരെയുള്ള ആൾക്കാരെ ഭഗവാനായിട്ട് ജീവിപ്പിക്കണ പോലെ തന്നെ പറയാനുള്ളൂ.
ഉം. ഉം.
പ്രത്യേകിച്ച് ഒരു രൂപമില്ല, എല്ലാ രൂപം ചാർത്തിയാലും അതിന് ഓരോ രൂപത്തിനും ഓരോരോ ഭംഗി എന്ന് പറയേണ്ടി വരും.
ഉം. ഭംഗി. ഉം. തിരുമേനി, ഇനിയിപ്പോൾ നമ്മൾ ഉത്സവക്കാലമാണ്. തിരുമേനി ഇപ്പോൾ മേൽശാന്തിയായി കയറിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ guruvayur വന്നൊരു സന്ദർഭം. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്കും അവിടെ വന്നിട്ട് മേൽശാന്തിയെ കാണാനൊരു മഹാഭാഗ്യം ഉണ്ടായി. തിരുമേനിയുടെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് തന്നെയാണ് അവിടെ വന്ന് കണ്ടത്. അപ്പോൾ കണ്ട സമയത്ത് ഞങ്ങൾക്ക് മുമ്പ് കണ്ട sreenath നമ്പൂരി അല്ല അവിടെ കണ്ടത്. വല്ലാത്തൊരു മുഖത്ത് നോക്കുമ്പോൾ ക്ഷീണിച്ചൊരു ഭാവം തോന്നി. അത് ഉറക്കം ഒഴിഞ്ഞത് കൊണ്ടോ എന്താ ജോലി ഭാരം കൂടുതൽ കൊണ്ടാണ് എന്താണെന്ന് മനസ്സിലായില്ല. വല്ലാത്തൊരു അവസ്ഥയായിട്ട് ഒരു അങ്ങനെ തോന്നി. അപ്പം അത് ശരിക്കും അങ്ങനെ ഉണ്ടായിരുന്നോ അതോ ഞങ്ങളുടെ തോന്നലാണോ അറിയില്ല.
ശരിക്ക് ഉത്സവകാലത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വയ്യായ്ക ഉണ്ടായിരുന്നു.
ആ.
എനിക്ക് 102 ഡിഗ്രിയോളം പനി ഉണ്ടായിരുന്നു.
ആ.
ആ ഒരു കുംഭമാസത്തില് പൂയത്തിന്, ആ കുംഭമാസത്തിലാണ് ഗുരുവായൂരപ്പൻ്റെ ഉത്സവം.
ഉം.
ആ ചൂടിൻ്റെ ഒരു വ്യത്യാസം, പിന്നെ അതേപോലെ രാവിലെ മുതൽ വെച്ചാൽ guruvayur സ്വതവേ ഒരു ഉറങ്ങാത്ത നഗരമാണ് guruvayur, അല്ലെങ്കിൽ അമ്പലം.
ആ. ഉം. ഉം.
അവിടെ എന്താ രാത്രി രാവിലെ 2:30 അവിടുത്തെ തടപ്പള്ളി ആയിക്കോട്ടെ, അവിടുത്തെ ഓരോരോ പ്രവൃത്തികൾ തുടങ്ങും. രാത്രി 1 മണി 2 മണി വരെ, അന്നത്തെ ദിവസം രാത്രി 1 മണി 2 മണി വരെ കൃഷ്ണനാട്ടം. അപ്പൊ അങ്ങനെ guruvayur അമ്പലത്തിന് ഒരു ഉറക്കമില്ലാത്തൊരു ക്ഷേത്രം എന്ന് പറയണവര്.
ഉം. ഉം.
അതിലുപരിയാണ് അവിടുത്തെ ഉത്സവകാലത്ത് മേളായിക്കോട്ടെ, ശിവേലി, തായമ്പക. അതുകൊണ്ട് പ്രത്യേക അങ്ങനെ ഒരു ക്ഷീണം കൂടുതലുള്ള സമയവും, പ്രത്യേകിച്ച് ഈ ചൂടുകൊണ്ട് എനിക്ക് ഈ കഴിഞ്ഞ ഉത്സവം എൻ്റെ melsanthi പദ അവസരത്തിലുള്ള ഉത്സവത്തിൽ എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചടങ്ങ് അത് എനിക്ക് തോന്നുന്നത് അവസാന ദിവസങ്ങളിലാണ്.
ഉം.
ഉത്സവബലി പള്ളിവേട്ട ആറാട്ട് ദിവസം ഉത്സവബലിയുടെ അന്നാണ് വന്ന് കണ്ടത് തോന്നുന്നു.
ആ, അങ്ങനെ.
അപ്പൊ അന്ന് എന്താ വെച്ചാൽ അതിന് പ്രാധാന്യം കൂടിയ ദിവസങ്ങളാണ്. ഉത്സവത്തിൽ ഏറ്റവും പ്രാധാന്യം കൂടിയ ചടങ്ങാണ് ഉത്സവബലി.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അവസാന വേളയിലുള്ള പള്ളിവേട്ട ആറാട്ടൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു മുടക്കലില്ല. എന്നുവെച്ചാൽ എൻ്റെ ഒപ്പം ഉള്ള ഓദിക്കന്മാരടക്കം എന്നോട് വന്ന് പറഞ്ഞു, വയ്യെങ്കിൽ പോണമെന്നില്ല, ഞങ്ങള് സഹായിച്ച് പോയിക്കോളാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അത് വേണ്ട, ഇതൊരു അവസരം, ഭഗവാനായിട്ട് തരുന്ന ഒരു അവസരം, ഇനി ഉണ്ടാവാൻ ഭഗവാൻ തന്നെ അനുഗ്രഹിക്കണം.
അതെ. അതെ. ജീവിതത്തിൽ കിട്ടുന്ന ഉം. ഉം. അതെ.
കാര്യം പ്രായം കൊണ്ട് ചിലപ്പോ എനിക്ക് ഇനിയും അപേക്ഷ കൊടുക്കാം, പക്ഷെ അത് ആ സ്ഥാനം കിട്ടണമെങ്കിൽ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചാലേ കിട്ടുള്ളൂ.
ഉം. ഉം. ആ. ഉം.
അങ്ങനെയുള്ള ഒരു വേളയിൽ നമ്മളിത് മുടക്കലില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലത്തെ ഞാൻ പൂജകൾ കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ എന്നെ വന്ന് കാണലുണ്ടായത്.
ഉം. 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 ഉം.
അന്ന് അപ്പം തന്നെ ദേവസ്വം ആശുപത്രിയിലെ ഡോക്ടർമാര് വന്നിട്ട് എനിക്ക് അതിനൊരു ഇഞ്ചക്ഷൻ, പാരസെറ്റാമോളിൻ്റെ ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നിട്ട് അത് കഴിഞ്ഞ് ട്രിപ്പ് പോലെ തന്ന് കഴിഞ്ഞ് അവരോട് ഞാൻ പറഞ്ഞു കുളിക്കും ഞാൻ ഉച്ചയ്ക്ക്, എനിക്ക് ഉത്സവബലിയുടെ ആ ചടങ്ങിന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഉച്ചപൂജ ആ ചടങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഉത്സവം കഴിയണ വരെ ചെറിയൊരു പനിയുടെ ഉണ്ടായിരുന്നു. എങ്കിലും അതിനൊരു ഭംഗം ആ ചടങ്ങുകൾക്ക് പോവാതിരിക്കേണ്ട ഒരു അവസരം വന്നിട്ടില്ല.
ഉം. ഉം.
ഇതൊക്കെ ഭഗവാന്റെ ഒരു എന്താ നമ്മളെ പരീക്ഷിക്കണ പോലെ ഉള്ളൊരു കളി, ഭഗവാന്റെ കളിയായിട്ടേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഉം. അതെ.
എന്നുവെച്ചാൽ അത്രയും എല്ലാ ഉത്സവത്തിന് അത്രയും പ്രാധാന്യം ഉണ്ട് എന്നർത്ഥം.
ഉം. അതെ. ഉം.
നിത്യ ഉത്സവമുള്ള അമ്പലമാണ് ഗുരുവായൂർ അമ്പലം. നമ്മുടെ ഈ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ ചിലപ്പോൾ ഉത്സവത്തിന് 10 ആള് കൂടി എന്ന് പറയാം.
ഉം. ഉം.
ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും ഭക്ത സഹസ്രങ്ങൾ വരുന്ന സ്ഥലം തന്നെയാണ്.
ഉം.
ഉത്സവത്തിന് പ്രത്യേകിച്ച് കൂടിയ ആള് കൂടിയെന്നൊന്നും പറയാനില്ല.
ഉം.
അതില് ഏറ്റവും എനിക്ക് തന്നെ ഒരു അത്ഭുതമായിട്ട് തോന്നിയത് രാത്രി ആറാട്ടിൻ്റെ അന്ന് രാത്രി ഏകദേശം ഒരു 12:30 1 മണിയായി കൊടിയിറക്കാൻ.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് ആ തടമ്പുള്ളിൽ കൊണ്ടുപോയി അതിൻ്റെ ചടങ്ങുകളുണ്ട്.
ഉം.
ചടങ്ങുകൾ 25 കലശം അന്നത്തെ ശിവേലി അടക്കം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 2 മണി 2:15.
ആ.
അപ്പോൾ ഈ 2:15 കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ഇല്ല.
അതെ. കാലത്ത്. ഉം.
2:30 അടുത്ത ദിവസത്തെ പൂജകൾക്ക് അമ്പലം ആദ്യം അവിടുത്തെ പ്രവർത്തികൾ ആദ്യം തുടങ്ങാൻ അർത്ഥം.
ഉം. ഉം. അതെ തുറക്കാം. ഉം. ഉം.
അങ്ങനെ എന്താ ഒരു കാര്യങ്ങൾക്കും ചിട്ടകൾക്കും ഒരു ഭംഗവും ഇല്ലാതെ അത് അവിടെ പ്രവൃത്തി ചെയ്യണ മേലെ തട്ട് മുതലുള്ള താഴെ തട്ടുള്ള ആൾക്കാരുടെ ഒരു ആത്മസമർപ്പണം തന്നെ പറയാനുള്ളൂ.
ഉം. ഉം.
അവരൊക്കെ കൈകൂപ്പി തൊഴേണ്ട ആൾക്കാരാണ്. കാരണം ഇപ്പൊ ഈ തിരക്ക് കൂടിയപ്പോ ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഉച്ചയ്ക്ക് 3:30-ക്ക് അമ്പലം തുറക്കും.
ഉം. ഉം.
ഈ അമ്പലം ഉച്ചയ്ക്ക് 3:30-ക്ക് തുറക്കണ അമ്പലം ഉച്ചപൂജ കഴിഞ്ഞ് ഭക്തരുടെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ 2:45 അടച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം. ആ.
2:45 ഭക്തരെയൊക്കെ പുറത്താക്കി അടച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാര് അങ്ങനെയുള്ള ആൾക്കാർക്ക് അവിടെ അടിച്ചു വാരി വൃത്തിയാക്കാൻ ഒരു ഏകദേശം 3 മണിയാവും.
ആ. ഉം. ഉം.
ഈ 3 മണി കഴിഞ്ഞാൽ melsanthi വന്ന് ആദ്യം തുറന്ന് വിളക്ക് വെക്കലും മാല ചാർത്തലായിട്ടുള്ള ചടങ്ങ് തുടങ്ങുകയാണ്.
ഉം.
അപ്പൊ എന്താ പറയണെന്ന് വെച്ചാൽ അവിടെ ഒരു ഒരു എന്താ ഒരു നിർത്താതുള്ള പ്രവൃത്തിയാണ് ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവർക്കും.
ഉം. ഉം. ഉം.
അത് ഭഗവാനൊപ്പം ഉള്ളതുകൊണ്ട് മാത്രം നടന്നു പോണു.
ആ. ഉം.
തിരുമേനിയുടെ വിവാഹ ജീവിതം, അതായത് ഭാര്യ പേരെന്താണ്, എവിടെയാണ് സ്ഥലം, ജോലി ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം. ഫാമിലിയെ പറ്റി നമ്മൾ മുമ്പേ തിരുമേനി മേൽശാന്തി ആവുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞ ഇന്റർവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അച്ഛൻ അമ്മ പൂർവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഭാര്യയെ പറ്റിയിട്ടന്ന് നമ്മൾ ചോദിക്കലുണ്ടായില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് പറയും.
ഞാൻ വിവാഹം കഴിച്ചത് ഇരിങ്ങാലക്കുട എക്കാട്ട് മനയെന്നാണ്. കാവ്യ എന്നാണ് എൻ്റെ വൈഫിൻ്റെ പേര്. തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജിൽ ലെക്ചററാണ്.
തിരുമേനി, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കാരണം ജന്മജന്മാന്തരങ്ങളിലേക്കുള്ള പുണ്യമാണ് അങ്ങേക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ guruvayur മേൽശാന്തി സ്ഥാനം അലങ്കരിക്കുക, ഉണ്ണിക്കണ്ണനോടൊപ്പം 6 മാസം ഇപ്പം ഈ കേട്ട സ്ഥിതിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ച് ഭഗവാൻ എല്ലാം വേണ്ടതുപോലെ ആക്കി തന്നു. അതുപോലെ തന്നെ കുടുംബം, അതെ, അച്ഛൻ, മുത്തച്ഛൻ, അങ്ങനെയുള്ള ആളുകളൊക്കെ, ബന്ധുക്കള്, കുടുംബാംഗങ്ങളൊക്കെ ഈ മേൽശാന്തി സ്ഥാനം അലങ്കരിച്ചവരാണ്. അപ്പൊ അങ്ങേക്കും അതിനുള്ളൊരു മഹാഭാഗ്യം ഭഗവാനായിട്ട് തന്നു. തുടർന്നും അങ്ങേക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.